അമേരിക്കൻ ആക്രമണങ്ങൾക്ക് പിന്നാലെ തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഇസ്രായേലിലെ ടെൽ അവീവിലും ഹൈഫയിലും ഇറാന്റെ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അശ്വജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വജിത്ത്, പ്രധാനപ്പെട്ട പലയിടങ്ങളിലും മിസൈലുകൾ പതിച്ചു എന്നുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? എങ്ങനെയാണ് തിരിച്ചടി?
പൂജ, കൂടുതൽ നാശം ടെൽ അവീവ് നഗരത്തിലാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ പതിനാറ് പേർക്ക് പരിക്കേറ്റതായി israel തന്നെ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഒരു കെട്ടിട സമുച്ചയം ആകപ്പാടെ തകർന്നു പോയതായും ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. അത്തരത്തിൽ ടെൽ അവീവിൽ കാര്യമായ നാശമുണ്ട് എന്ന് സ്ഥിരീകരിക്കുമ്പോൾ ഹൈഫ നഗരത്തിലും ആക്രമണം നടന്നതായുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ നാശത്തിന്റെ തോത് എത്രത്തോളം വലുതാണെന്നത് സംബന്ധിച്ചുള്ള വിവരം പുറത്തു വരുന്നതേ ഉള്ളൂ. ഒപ്പം ഇറാന്റെ ആക്രമണത്തിനൊപ്പം തന്നെ ഇസ്രായേലും വീണ്ടും ഇറാന് മേൽ ആക്രമണം നടത്തുന്നു എന്ന വിവരം പുറത്തു വരുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ, ഇറാന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഇപ്പോൾ israel ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പൂർണ്ണമായും ഒരു കലുഷിതമായ സാഹചര്യത്തിൽ തന്നെയാണ് നിലവിലും പശ്ചിമേഷ്യ നിലനിൽക്കുന്നത്. ഇറാനും ഇസ്രായേലും കഴിഞ്ഞ പത്ത് ദിവസം എന്ന പോലെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.